നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹു എന്ന യുദ്ധക്കൊതിയനായ നേതാവിന് മനുഷ്യത്വം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഗസയിൽ നെതന്യാഹു അഴിച്ചുവിടുന്ന പല ആക്രമണങ്ങളും അടിവരയിട്ട് പറയുന്നതും അതുതന്നെയാണ്. എങ്ങനെയാണ് പാവപ്പെട്ട ഒരു കുറ്റവും ചെയ്യാത്ത ജനങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കാൻ സാധിക്കുന്നത്? യഥാർത്ഥത്തിൽ മനുഷ്യ മനസാക്ഷികളെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് ദിനംപ്രതി ഗസയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ സ്വന്തം കുടുംബങ്ങളെ കൺമുന്നിൽ കൊലപ്പെടുത്തിയും സ്വന്തം നാടിനെ തന്നെ തച്ചുടച്ചും കടുത്ത ഉപരോധങ്ങൾ ഗസയിലെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചും സന്തോഷം കണ്ടെത്തുകയായിരുന്നു യഥാർത്ഥത്തിൽ നെതന്യാഹു. നിരവധി ജനങ്ങളെ പട്ടിണി കിട്ടുകൊണ്ട് വളരെ ദയനീയമായി തന്നെയാണ് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഓടിയെത്തുന്ന ജനങ്ങളെയും ഇസ്രയേൽ സൈന്യത്തെ കൊണ്ട് മനഃപൂർവ്വം വെടിവെപ്പിക്കുന്നതും ഗസയിലെ ഒരു സ്ഥിരം കാഴ്ചയായി മാറുകയാണ്. ലോകം ഇതുവരെ കണ്ടിട്ട് പോലുമില്ലാത്ത രീതിയിലുള്ള നീചമായ പല യുദ്ധമുറകൾ തന്നെയാണ് നെതന്യാഹു ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞെട്ടിക്കുന്ന പല വാർത്തകളുമാണിപ്പോൾ അതിന്റെ കൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ യുദ്ധം രൂക്ഷമായി ബാധിച്ചവർക്കും പട്ടിണി നേരിടുന്നവരുമായ ജനങ്ങൾക്കും വിതരണം ചെയ്യുന്ന മാവുകളിൽ മനഃപൂർവ്വം മയക്കുമരുന്ന് ഗുളികകൾ കലർത്തി നൽകിയതായാണ് ഗസയിലെ മീഡിയ ഓഫീസ് അവരുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കഠിന വേദനകൾക്ക് ഉപയോഗിക്കുന്ന ഉഗ്രശേഷിയുള്ള സിന്തറ്റിക് വേദന സംഹാരിയായ ഓക്സികോഡോൺ ഗുളികകളാണ് ധാന്യപ്പൊടിയിൽ കലർത്തിയിരിക്കുന്നതെന്നാണ് ഗസയിലെ തന്നെ ഡോക്ടർമാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാൻസർ രോഗികൾക്ക് കടുത്ത വേദന ഉണ്ടാകുമ്പോഴും ശസ്ത്രക്രിയകൾക്ക് ശേഷമോ നൽകുന്ന മരുന്നുകളാണിവ. വളരെയധികം ആസക്തി ഉളവാക്കുന്നതും ഗുരുതരമായ ആരോഗ്യ അപകടങ്ങൾക്ക് കാരണമാകുന്നതുമാണ് ഈ ഗുളികകൾ. ഇവ നാഡീവ്യവസ്ഥയിലെ റിസപ്റ്ററുകളിൽ പ്രവർത്തിക്കുകയും കഠിനമായ ആസക്തി, ഹൃദയമിടിപ്പ് കുറയൽ, ബോധത്തെ തകരാറിലാക്കൽ, അപകടകരമായ ശ്വസന പ്രശ്നം എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. വംശഹത്യ എന്നതിന്റെ ഏറ്റവും നിന്ദ്യമായ രൂപമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഗസയിലെ മയക്കുമരുന്ന് വിരുദ്ധ സമിതി ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ അറിയിച്ചിട്ടുണ്ട്. US Israel കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന മരണക്കെണികളിൽ നിന്ന് വരുന്ന ഭക്ഷണ സാധനങ്ങൾ പരിശോധിക്കാനും എന്തെങ്കിലും വസ്തുക്കൾ കണ്ടെത്തിയാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യാനുമാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു ജനതയെ പട്ടിണിക്കിട്ടും കടുത്ത രോഗങ്ങൾക്ക് അടിമപ്പെടുത്തിയും ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ഭീകരമായ യുദ്ധമുറ തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു പുറത്തെടുത്തിരിക്കുന്നത്. സഹായത്തിന്റെ മറവിൽ ലഹരി വസ്തുക്കൾ കലർത്തി നൽകുന്നത് അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ കടുത്ത ലംഘനമാണെന്നും അത് യുദ്ധക്കുറ്റത്തിന് തുല്യമാണെന്നുമാണ് ഗസയിലെ മീഡിയ ഓഫീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഗസയിലെ യുദ്ധം ഉടനടി അവസാനിപ്പിക്കണമെന്ന്, ശേഷിക്കുന്ന ബന്ദികളെ തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട പതിനായിരക്കണക്കിന് ജനങ്ങളാണ് തെരുവിലിറങ്ങിയത്. വ്യക്തമായ കണക്കുകൾ പ്രകാരം 30,000 പേരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും അധികാരത്തിനും വേണ്ടി ജീവിക്കുന്ന നെതന്യാഹുവിനെതിരെ കടുത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ലോകത്ത് തന്നെ ഇപ്പോൾ അലയടിക്കുന്നത്.